ലഹരിക്കെതിരെ ചങ്ങല തീർത്ത പെരുമ്പാവൂർ മേതല ഐ എൽ എം കോളേജിലെ വിദ്യാർത്ഥികൾ. അധ്യാപകരും ജനപ്രതിനിധികളും നാട്ടുകാരും ചങ്ങലയുടെ കണ്ണികളായി. മേതല ഐ എൽ എം കോളേജിലെ നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ കല്ലിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം ടണൽ ജംഗ്ഷനിൽ ലഹരിക്കെതിരെ വിദ്യാർത്ഥികൾ ചങ്ങല തീർത്തു. മഹാത്മാഗാന്ധി സർവകലാശാലയുടെയും എൻ എസ് എസ് ദേശീയ സമിതിയുടെയും നിർദ്ദേശത്തെ തുടർന്ന് ഐ എൽ എം കോളേജിന്റെ നാഷണൽ സർവീസ് സ്കീമിന്റെ സപ്തദിന സഹവാസ ക്യാമ്പിന്റെ ഭാഗമായാണ് ചങ്ങല ഒരുക്കിയത്. തുടർന്ന് നടന്ന സമ്മേളനം അശമന്നൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷിജി ഷാജി ഉദ്ഘാടനം ചെയ്തു. കാസർഗോഡ് മാർത്തോമ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ബിജു തോമസ് സന്ദേശം നൽകി.
ഇന്ന് നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന മഹാരോഗമാണ് മയക്കുമരുന്നിനോടുള്ള അടിമത്തം. അറിഞ്ഞോ അറിയാതെയോ ഏറ്റവും ചെറിയ പ്രായത്തിൽ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾ ഈ മഹാവിപത്തിന്റെ അടിമകളായിട്ട് മാറുകയാണ്. അവരെ നമുക്ക് രക്ഷിച്ചെടുത്തേ മതിയാകുകയുള്ളൂ. ഈ വിപത്തിനെ നമുക്ക് തടഞ്ഞേ മതിയാകുകയുള്ളൂ. നമ്മൾ സ്വയം മയക്കുമരുന്ന് ഉപേക്ഷിക്കുക മാത്രമല്ല, നമ്മളുടെ സമൂഹത്തിൽ ഇത് പടരുന്നതിനെതിരെയുള്ള ബോധവൽക്കരണവും നടത്തി സമൂഹത്തിലേക്ക് ഈ വിപത്ത് പടരുന്നതിനെ തടയുക എന്നുള്ളതാണ് ഇരിക്കണം നമ്മുടെ ലക്ഷ്യം. ഈ ഈ വലിയ ഉദ്യമത്തിന് എല്ലാ വിജയങ്ങളും നേരുന്നു.
ലൈസൺ ഓഫീസർ അജാസ് ഇ എം സ്വാഗതം പറഞ്ഞു. പ്രോഗ്രാം ഓഫീസർ മുഹമ്മദ് സിയാദ് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കല്ലിൽ school P T A president T H Shamsuddin, Kallil public library secretary P K Udayanan, അധ്യാപകർ തുടങ്ങിയവർ ആശംസകൾ നേർന്നു.
മഹാത്മാഗാന്ധി സർവകലാശാലയുടെയും എൻ എസ് എസ് ദേശീയ നേതൃത്വത്തിൻ്റെയും തീരുമാനം കണക്കിലെടുത്തുകൊണ്ട് ഈ വിദ്യാർത്ഥി കൂട്ടായ്മ ഇന്ന് ആ, ഇവിടെ ആ, വിദ്യാർത്ഥി ചങ്ങല തീർക്കുകയാണ്. ഈ ചങ്ങലയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടുത്തെ നല്ലവരായ നാട്ടുകാർ, ദേശീയ തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾ, മറ്റ് ജനങ്ങൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ എല്ലാവരും ഇതിനോട് അണി അണിചേർന്ന് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഡിസംബർ ഇരുപത്തിയഞ്ച് മുതൽ മേതല കല്ലിൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ച എൻ എസ് എസ് സപ്തദിന സഹവാസ ക്യാമ്പിൻ്റെ ക്യാമ്പുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു മനുഷ്യച്ചങ്ങല ഈ വിദ്യാർത്ഥി കൂട്ടായ്മ തീർക്കുന്നത്.
ഡിസംബർ ഇരുപത്തിയഞ്ചിന് കല്ലിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ച നാഷണൽ സർവീസ് സ്കീമിന്റെ സപ്തദിന ക്യാമ്പ് ഡിസംബർ മുപ്പത്തിയൊന്ന് ഞായറാഴ്ച സമാപിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. Government Kallil school P T A president T H Shamsuddin, Sunil Methala, Das Methala, അധ്യാപിക ബിനിത രാജു, വോളണ്ടിയർ സെക്രട്ടറി അഫിറാം ടി കെ എന്നിവർ ആശംസകൾ നേർന്നു. കല്ലിൽ സ്കൂൾ പരിസര ശുചീകരണം, കല്ലിൽ പബ്ലിക് ലൈബ്രറി, ടാഗോർ ലൈബ്രറി പുസ്തക ക്രമീകരണം എന്നിവ ക്യാമ്പിന്റെ ഭാഗമായി വോളണ്ടിയർമാർ ചെയ്തു വരുന്നു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി അഞ്ച് മുതൽ തുടങ്ങിയ എൻ എസ് എസ് നാഷണൽ സെവൻ ഡേ ക്യാമ്പിൻ്റെ അഞ്ചാം ദിവസമാണ് ഇന്ന്. അതിൻ്റെ രണ്ടാം സെഷനാണ് നമ്മളിപ്പോൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. ഇന്നത്തെ നമ്മുടെ മെയിൻ തീം എന്ന് പറയുന്നത് ഡ്രഗിൻ്റെ എതിരായിട്ടുള്ള ഒരു അവയർനെസ് കൊടുക്കുക, ജനങ്ങളിലും വിദ്യാർത്ഥികളിലും പ്രധാനമായിട്ട് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യത്തോടെയാണ് നമ്മൾ ഇന്ന് ഈ മേതല ജംഗ്ഷനിൽ I L M കോളേജിൻ്റെ എൻ എസ് എസ് യൂണിറ്റ് വന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട ഇവിടെ പരിസര പ്രദേശങ്ങളിലെ വീടുകളിലെല്ലാം എൻ എസ് എസ് യൂണിറ്റ് അവരുടേതായിട്ടുള്ള പിന്നെ ലഘുലേഖ വിതരണവും ഒക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കി ആയിട്ടാണ് നമ്മളിവിടെ ഒരു ഒരു മനുഷ്യ ചെങ്ങല ഇവിടെ രൂപീകരിക്കാനായിട്ട് പോകുന്നത്.
News desk, Perumbavoor.